രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന് കാസർഗോട്ട് തുടക്കം. 9 വർഷത്തെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും കേന്ദ്രത്തെ വിമർശിച്ചും വാർഷികാഘോഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഒരു ഘട്ടത്തിലും കേന്ദ്രം സഹായിച്ചില്ലെന്നും കേന്ദ്രം അവഗണിക്കുമ്പോൾ സംസ്ഥാനത്തെ പ്രതിപക്ഷം അവർക്കൊപ്പം നിന്നുവെന്നും മുഖ്യമന്ത്രി പ്രസംഗത്തിനിടെ കുറ്റപ്പെടുത്തി. വാർഷികാഘോഷങ്ങൾ ധൂർത്തെന്ന് പ്രതിപക്ഷവും ആരോപിച്ചു.
9 വർഷത്തെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടക്കമിട്ടത്. രാവിലെ കാലിക്കടവ് മൈതാനത്ത് നടന്ന ഉദ്ഘാടന പരിപാടിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്തു. ആഘോഷങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച മുഖ്യമന്ത്രി പിണറായി സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേള സന്ദർശിച്ചു. നിപയും ഓഖിയും മുതലായ ദുരന്തത്തിൽ നിന്നും കേരളം ഒറ്റക്കെട്ടായി പൊരുതി. ഒരു ഘട്ടത്തിലും കേന്ദ്ര സർക്കാരിന്റെ സഹായം കേരളത്തിന് ലഭിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പ്രസംഗത്തിനിടെ വിമർശിച്ചു.
കേന്ദ്ര സർക്കാർ നിഷേധ നിലപാട് സ്വീകരിച്ചിട്ടും കേരളം പുറകോട്ട് പോയില്ല. ദുരന്തങ്ങളെ അതിജീവിച്ച നില മാത്രമല്ല, LDFിനെ ഏൽപ്പിച്ച ആ ഉത്തരവാദിത്വം അതിനോട് ആകാവുന്നത്ര നീതി ചെയ്ത് കേരളത്തെ പുരോഗതിയിലേക്ക് നയിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്.
സർക്കാരിന്റെ വാർഷികാഘോഷങ്ങൾ ധൂർത്തെന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. സർക്കാർ ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുന്നെന്ന് VD Satheesan.
ഇത് ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് നിങ്ങളൊന്നും പറയുന്നതിൽ ഒരു കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. കണ്ണീര് വീണ് കിടക്കുകയാണ് സെക്രട്ടേറിയറ്റിന് മുൻപ്.
കാഞ്ഞങ്ങാട് ബേക്കൽ ക്ലബിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികളുമായി മുഖ്യമന്ത്രി സംവദിച്ചു. 500 പേർ പങ്കെടുത്ത പരിപാടിയിൽ നവകേരളവും ഭാവി വികസന പദ്ധതികളും ചർച്ചയായി. 40 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടി തിരുവനന്തപുരത്താണ് സമാപിക്കുക. റിപ്പോർട്ടർ, കാസർഗോഡ്.